പത്തനംതിട്ടയിൽ ജലജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി റോഡ് വെട്ടിപ്പൊളിക്കുന്നതിൽ വലിയ പ്രതിഷേധം രൂപമെടുക്കുന്നു. ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ തടഞ്ഞു. റോഡ് പണിതപ്പോൾ തന്നെ പൈപ്പ് സ്ഥാപിച്ചുവെന്നും നിലവിൽ റോഡ് വെട്ടിപ്പൊളിക്കുന്നത് അനാവശ്യമാണെന്നുമാണ് പഞ്ചായത്തിന്റെ വാദം.
ഇന്നലെ പറഞ്ഞാ ചെയ്യരുത്, പറഞ്ഞാ ചെയ്യരുത്, പറഞ്ഞ ഇവ നിർത്താ പൊക്കോ, അല്ലെങ്കിൽ ജനങ്ങൾ കത്തിക്കും തന്നെ കൂടെ ഉൾപ്പെടെ.
ഞങ്ങളെ പ്രതിനിധി ദേവി ജയശങ്കർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ പഞ്ചായത്തിൽ പുത്തൻപീടികയിൽ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട പൈപ്പിടൽ തടഞ്ഞിരിക്കുകയാണ് ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിൽ ഒരു പൈപ്പിടൽ അനാവശ്യമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. വലിയൊരു കോലാഹലമൊക്കെ തന്നെ ഇവിടെ കുറച്ചു മുമ്പ് നടന്നു. എന്താ ചേട്ടാ ഈ പൈപ്പിടൽ പെട്ടെന്ന് നടത്തുന്നതാണ്?
ഇതെന്ന് പറയുന്നത് ആധുനിക രീതി പണിത റോഡാണ്. 3 വർഷം പോലും ആയില്ല. ഈ റോഡ് പണിയുന്നതിന് മുമ്പ് തന്നെ 2 വശത്തും പൈപ്പ് ഇട്ടു. എല്ലാവർക്കും വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, പരാതികളില്ല. ഇപ്പം പിന്നെ ഇതെന്തിനാണ് പൈപ്പ് ഇടുന്നതെന്ന് മനസ്സിലായി. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ആ പദ്ധതിക്ക് വേണ്ടി ആദ്യം പ്ലാന്റാണ്, ടാങ്കാണ്. ഇത് രണ്ടും എന്ന് പണിയുമെന്ന് പോലും അറിയത്തില്ല. പിന്നെ ഈ റോഡുകൾ പൊത്തിപ്പൊളിച്ച് എന്തിനെ പൈപ്പ് ഇടുന്നു എന്ന് ചോദിച്ചാൽ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും AEക്കും PWD പൊതുമരാമത്തിനും ഞാൻ കത്ത് കൊടുത്തതാണ്. അതൊന്നും കേൾക്കാതെയാണ് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്ന് ഈ പൈപ്പിനെ സംബന്ധിച്ചോളം ഞങ്ങൾക്കൊരു സംശയമുണ്ട്. 1.5 കൊല്ലമായി ഒരു പണി നിർത്തിപ്പോയിട്ട്, ഈ 1.5 കൊല്ലമായി പണി നിർത്തിപ്പോയ പൈപ്പുകൾ ഈ ഇവിടെ റോഡിൽ കിടന്ന മഴയും വെയിലും കൊണ്ടതാണ്. ഇതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കണ്ടേ? ഗുണനിലവാരം പരിശോധിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നതെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പെട്ടെന്ന് ഈ പൈപ്പ് ഭൂമിക്കടിയിലേക്ക് ഇടാൻ പോകുന്നത്.
വലിയ അഴിമതി എന്തോ ഉണ്ട്.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അല്ലെ ഗുണനിലവാരം പരിശോധിക്കണ്ടേ? 2.5 കോടി മുടക്കിയാണ് കുറേ റോഡുകൾ ഇപ്പോൾ ശരിയാക്കിയത്. അതെല്ലാം കുത്തി പൊളിക്കണമെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പണമല്ലേ അത്? ഞങ്ങളുടെ പണമാണോ? ജനങ്ങളുടെ പണം കൊണ്ട് ശരിയാക്കി റോഡുകൾ മൊത്തം കുത്തി പൊളിക്കാൻ ഇപ്പം എല്ലാം പണി പൂർത്തിയായപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്.
പ്രദേശത്തെ മറ്റൊരു അടുത്ത വീട്ടിലൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ വീടിന് മുന്നിലെ റോഡൊക്കെയാണല്ലോ പൊളിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ മതിലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഈയിടെ ഞാനത് വാർത്തിട്ടതാ. അപ്പോൾ ആ മതിലിൻ്റെ അവിടെ ഇരുത്തിയിട്ടുണ്ട്, മതിൽ പൊട്ടിയിട്ടുണ്ട്. ഞാനവിടെ ഇല്ലായിരുന്നു. ഞാൻ പരിപാടിക്ക് പോയ സമയത്ത് അവർ വന്ന് ചെയ്തത്. അതിനവിടെ വണ്ടി ഇറക്കിയിട്ട് പൊട്ടിയിട്ടുണ്ട്.
ബുദ്ധിമുട്ടായില്ലേ? വലിയ ബുദ്ധിമുട്ടായി.
ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ വെള്ളമൊക്കെ കിട്ടുന്നുണ്ടോ?
പിന്നെ വെള്ളം കിട്ടുന്നുണ്ട്.
വെള്ളത്തിനൊന്നും പ്രശ്നം
ഇല്ലില്ല, ഞങ്ങൾക്ക് നല്ല പൈപ്പ് ലൈൻ വന്ന് നല്ല രീതിയിലെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു.
പിന്നെന്തിനാ പെട്ടെന്ന് ഇത് മനസ്സിലാവുന്നില്ല അല്ലേ?
ആ ഞങ്ങൾ വല്ലതും പറയാൻ പറ്റുമോ? ഇവിടെ വന്ന് കുഴിക്കുമ്പോൾ നമുക്ക് പിന്നെ അത് ആക്ഷൻ ആവത്തില്ലേ? അതുകൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വണ്ടി 2 ദിവസം ഇറക്കാൻ പറ്റത്തില്ലായിരുന്നു.
അതായത് നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ പൈപ്പ് ലൈൻ ഇടുന്നത് മൂലം, റോഡ് പൊട്ടിക്കുന്ന മൂലം തങ്ങളുടെ മതിലിനുൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ്, ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ പറയുന്നത് ഇത്തരത്തിൽ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥയുള്ള റോഡുകൾ വെട്ടിപ്പൊളിക്കാൻ ആർക്കും അനുമതി കൊടുത്തിട്ടില്ല, അത്തരം പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ്. ഇത് എന്ത് അടിസ്ഥാനത്തിൽ, എന്ത് ഉദ്ദേശത്തിലാണ് ഇത്തരത്തിൽ റോഡ് വെട്ടിപ്പൊളിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കട്ടെ, പഞ്ചായത്ത് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പരിശോധിക്കപ്പെടട്ടെ. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം AV Jaishankar, 24 Pathanamthitta.